സ്കൂൾ ഓപ്പണിംഗ് കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ലഞ്ച് ബോക്സ് വരുന്നത്. അപ്പോൾ പേരൻസ് എന്താ ഉറങ്ങിപ്പോയിനോ എന്നുള്ളതൊരു റെലവെന്റ് ക്വസ്റ്റ്യൻ ആണ്. പക്ഷെ കാരണം അതല്ല, ലഞ്ച് ബോക്സ് വേണമല്ലോ. അപ്പോൾ നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാന്നുള്ള തീരുമാനത്തിലെത്തി. അപ്പോൾ ഈ ലഞ്ച് ബോക്സ് വാങ്ങുമ്പോൾ ആകെയുള്ളൊരു കണ്ടീഷൻ എന്താണെന്ന് വെച്ചാൽ വാഷർ ഇല്ലാത്തതായിരിക്കണം. അങ്ങനെ ഒരുപാട് സെർച്ച് ചെയ്യേണ്ടി വന്നു. നമുക്ക് വേണ്ടുന്നത് കെ ജി സ്റ്റുഡൻസിനുള്ള ലഞ്ച് ബോക്സ് ആണ്. അപ്പോൾ കെ ജി സ്റ്റുഡൻസിനുള്ള വാഷർ ഇല്ലാത്ത ലഞ്ച് ബോക്സ് അന്വേഷിച്ച് കുറേ സെർച്ച് ചെയ്തു. ഫോർ ടു എയ്റ്റ് ഹൺഡ്രഡ് ആണ് ഇതിന്റെ ഒരു ആവറേജ് പ്രൈസ് വരുന്നത്. ഇതിനാകുമ്പോൾ സ്പൂണും ഫോർക്കും ഒക്കെ അവൈലബിൾ ആണ്, അത് വെക്കാനുള്ള സ്പേസും ഉണ്ട്. ഇത്രയും എക്സ്പെൻസ് ഇതിനാകുമ്പോൾ ഇതിന്റെ അകത്തേക്ക് ലഞ്ച് ബോക്സ് ബാഗും ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അതിൽ തന്നെ അത് ക്യാരി ചെയ്ത് സ്കൂളിലേക്ക് എടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ വേറൊരു ബെനിഫിറ്റ്. മിക്കവാറും ലീക്ക് പ്രൂഫ് പറയുന്ന ലഞ്ച് ബോക്സിലെല്ലാം ഇത്തരത്തിലുള്ള വാഷർ വരാറുണ്ട്. ഈ വാഷറുള്ള ഏരിയ ക്ലീൻ ചെയ്യാന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനി ബുദ്ധിമുട്ടിയിട്ട് ഇത് അഴിച്ചിട്ട് ക്ലീൻ ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ ഈ വാഷർ പെട്ടെന്ന് ലൂസായി പോകും. ഇനിയിപ്പോൾ അഴിച്ചിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റാത്ത വാഷറാണെങ്കിൽ പെട്ടെന്ന് ഇത് കണ്ടാമിനേറ്റഡ് ആകും. അതിന്റെ ഫുഡ് അതിൽ കൊടുത്തു വിടുന്നതൊക്കെ നമുക്കത്ര സേഫ് ആണെന്ന് പറയാൻ പറ്റില്ല. ഇത്രയും റേറ്റൊക്കെ കൊടുത്ത് ലഞ്ച് ബോക്സ് വാങ്ങുമ്പോൾ ഒരു ടു ഇയർ എങ്കിലും ഇത് യൂസ് ചെയ്യണമല്ലോ. ഞാൻ ചൂസ് ചെയ്ത കിറ്റിൽ ലോങ് ആയിട്ടുള്ള മീൽസ് ഒക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ബോക്സ് വരുന്നുണ്ട്. സ്റ്റീലിന്റെ ബോക്സ് ആണ് വരുന്നത്. പിന്നെ രണ്ട് ബൗൾസ് വരുന്നുണ്ട്, കറിയും സ്നാക്സും ഒക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന രീതിക്ക്. ഈ കിറ്റിന്റെ സൈസിലുള്ള സ്പൂണും ഫോർക്കും ഇതിലുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചതുപോലെ തന്നെ വാഷർ ഇല്ലാതെയാണ് ഇതുള്ളത്. ലീക്ക് പ്രൂഫ് ആണെന്നാണ് ഇത് പറയുന്നത്. പിന്നെ ഇത് ആദ്യമായിട്ട് യൂസ് ചെയ്ത് നോക്കിയേ ഉള്ളൂ. ഇനി അവൾ വന്നിട്ട് വേണം എന്താണ് അവസ്ഥ എന്ന് അറിയാൻ. പിന്നെ ആ ബാഗിന്റെ ഒരു പ്രത്യേകതയിൽ കുറെ നേരം ചൂട് ഹോൾഡ് ചെയ്യാൻ പറ്റുമെന്നും ഇതിൽ ക്ലെയിം ചെയ്യുന്നുണ്ട്. പണ്ട് സ്കൂബിയുടെ ബാഗിന്റെ കൂടെ ഒരു ബോക്സ് വരാറുണ്ട്, അത് ലീക്ക് പ്രൂഫാണ്, എന്നാൽ ഇതിന് വാഷർ ഇല്ലാത്തതാണ്. അതിന്റെ ഒരു ഓർമ്മയിലാണ് ഞാൻ അങ്ങനെ ചിന്തിക്കാൻ ഇടയായത്. എനിവേ, നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറന്നു പോകരുത്. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമന്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നു. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു നല്ല വീഡിയോയിൽ വീണ്ടും കാണാം.